ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് വയനാട് സുൽത്താൻ ബത്തേരിയിലുള്ളത് ബഹുമാനപ്പെട്ട കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ CM വലിയുള്ളാനെ ഹയാത്ത് കാലത്ത് കാണാനും ഒരുപാട് തവണ ഷെയ്ഖുനയുമായി ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയ ഉസ്താദാണ് നമ്മുടെ കൂടെയുള്ളത്. ഉസ്താദിന് എല്ലാ ആഫിയത്ത് കുറവായിരുന്നു, സുഖമില്ലാതെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അള്ളാഹു പരിപൂർണ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവരുടെ ബർക്കത്ത് കൊണ്ട് ഇൻഷാ അള്ളാ CM വലിയുള്ളാഹിയെക്കുറിച്ച് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഉസ്താദ് നല്ല സന്തോഷത്തോടെ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞു. ഇൻഷാ അള്ളാ ഉസ്താദിനോട് തന്നെ നമുക്ക് ഉസ്താദിൻ്റെ ഷെയ്ഖുനയുമായിട്ടുള്ള ബന്ധം ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഉസ്താദ് ആദ്യമായിട്ട് CM വലിയുള്ളാഹിനെ കാണാൻ അവസരം കിട്ടുന്നത്, ഷെയ്ഖുനായുമായി ബന്ധപ്പെടാൻ തൗഫീക്ക് കിട്ടുന്നത് എങ്ങനെയായിരുന്നു?
ഷെയ്ഖുനയുമായിട്ട് ബന്ധപ്പെടാൻ കൊടുവള്ളി മടവൂര് ഭാഗത്തിൽ നിന്ന് പല പ്രാവശ്യവും ഷെയ്ഖുനയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നേരിൽ നന്നായി ബന്ധപ്പെടാൻ സൗകര്യം കിട്ടിയത് വടുവഞ്ചാൽ വടേരി എന്നും പറയും ആ സ്ഥലത്തിന് പേര്. അവിടെ ഞാൻ ഖത്തീബായി ഖാളിയായി നിൽക്കുന്ന കാലത്ത് യാദർശികമായി അപ്രതീക്ഷിതമായി ഷെയ്ഖുനയുമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞു. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, ഷെയ്ഖുനയുമായി ബന്ധമുള്ള ഒരു ഇത്താത്ത ഒരു അവസരത്തിൽ ഷെയ്ഖുനയെ അവിടുന്ന് കൊണ്ടുവന്ന് താത്താൻ്റെ വീട്ടിലൊന്ന് കയറ്റിയിരുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി താത്താനെ കൂട്ടിക്കൊണ്ടുവന്ന് വടുവഞ്ചാൽ എന്ന സ്ഥലത്ത് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് മേലോട്ട് നടന്നങ്ങനെ പോകണം. താത്തയും താത്താൻ്റെ അടുത്ത് ചെറിയൊരു കുട്ടിയും ഉണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഒരു സഞ്ചിയോ എന്തോ ഒന്ന് തൂക്കി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട ഷെയ്ഖുനയുമായിട്ട് അവർ വീട്ടിൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ട് അങ്ങനെ അവിടുന്ന് പോന്നു. അവിടുന്ന് വന്നിട്ട് ഈ താത്തായുടെ വീട്ടിലേക്ക് കുറച്ചങ്ങോട്ട് പോകണം, ഒരു കിലോമീറ്ററിലേറെ പോകേണ്ടി വരും. അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ മദ്രസ വിട്ട് ഇറങ്ങി ഇങ്ങോട്ട് വരികയാണ്. മെയിൻ റോട്ടുമേലേക്ക് എത്തി നടന്നിങ്ങനെ വരുമ്പോൾ ഷെയ്ഖുന ഈ താത്തയുമായിട്ട് സംസാരിച്ചു കൊണ്ടങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് താത്താൻ്റെ വീട്ടിലേക്ക്. ചുരുക്കി പറയുക, ഞാനുമായി കണ്ടുമുട്ടിയ സമയത്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് ഞാൻ സലാം ചൊല്ലി. ഷെയ്ഖുന സലാം അടക്കി വഅലൈക്കും അസ്സലാം എന്ന് സലാം അടക്കുകയും അതിൻ്റെ ശേഷം ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഷെയ്ഖുന വീണ്ടും അതാ എന്നോട് ഇങ്ങോട്ട് സലാം പറയുന്നു. അപ്പോൾ ഞാനും തന്നെ സലാം അടക്കി സാധാരണഗതിയിൽ. അതിൻ്റെ ശേഷം ഷെയ്ഖുന 2-3 പ്രാവശ്യം എനിക്ക് സലാം കൊണ്ട് ആവർത്തിച്ചു. ഞാൻ സലാം അടക്കുകയും ചെയ്തു. അതിൻ്റെ ശേഷം അന്ന് ഷെയ്ഖുന സുജൂദിൻ്റെ ഹാല് ഉള്ള ഒരു കാലഘട്ടമാണ്. സുജൂദ് എവിടെ പോയാലും സുജൂദ്, എവിടെ വെച്ചും സുജൂദ് ചെയ്യുന്നൊരവസ്ഥ. ഞാൻ അവിടെ അങ്ങനെ നിന്നു, ഒന്നും സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. അങ്ങ് അവിടെ നിന്നു. എന്തെല്ലാണ് ഇപ്പോൾ ഇവർ ഈ കാട്ടിക്കൂട്ടുന്നത്, ഇത് സാധാരണ ഇല്ലാത്തൊരു കഥയാണല്ലോ എന്നും വിചാരിച്ച് ഞാൻ അവിടെ അങ്ങനെ നിന്നു കൊടുത്തു. സുജൂദ് ചെയ്തു, ഒരുപാട് നേരം സുജൂദ് ചെയ്തു. സുജൂദ് ചെയ്ത് എണീച്ച് എന്നോട് പറഞ്ഞു, കബിൽത്തു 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 എന്നിങ്ങനെ 2-3 പ്രാവശ്യം കബിൽത്തു എന്ന് പറയുകയും ചെയ്തപ്പോൾ ഞാൻ സ്വീകരിച്ചു എന്നാണല്ലോ അതിൻ്റെ ഒറ്റവാക്കിൽ അതിൻ്റെ അർത്ഥം.
അതെ.
എന്താ ഷെയ്ഖുനെ എങ്ങനെ കബിൽത്തു, എന്ത് കബൂലാണ് ചെയ്തത്, എങ്ങനെ കബൂല് എന്ന് ഞാൻ അങ്ങ് ചോദിച്ചു പോയി. ഞാനതങ്ങോട്ട് ചോദിച്ചപ്പോൾ പിന്നീട് ഷെയ്ഖുനെ ഇങ്ങോട്ട് പോയി നല്ല കടുകട്ടിയുള്ള ഭാഷയിലാണ്, നല്ല ശരിയായ സാഹിത്യ ഭാഷയിൽ എന്നോട് ഒരുപാട് സംസാരിച്ചു കബൂലിനെ പറ്റിയിട്ട്. അതെന്ത് കബൂല്, എങ്ങനെ കബൂല് എന്നാ എൻ്റെ ചോദ്യം.
അപ്പോൾ ആ കബൂലിയത്ത് എങ്ങനെയെന്നുള്ളതാണ് മൂപ്പര് പറഞ്ഞത്.
അതെ,
ശരിക്ക് പറഞ്ഞെങ്കിലും എനിക്കത് ശരിക്കും നല്ല മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, നല്ലോണം തിരിഞ്ഞിട്ടില്ല.
തിരിഞ്ഞില്ല.
നല്ല കഴുകട്ടിയുള്ള ഭാഷ, എന്തൊരു ഭാഷ എന്നറിയോ? ഞാൻ അങ്ങനത്തെ ഒരു ഭാഷ സംസാരിക്കുന്നത് കേട്ടിട്ടില്ല മുമ്പ്.
ഷെയ്ഖുനാടെ ഭാഷ.
ഷെയ്ഖുനൻ്റെ ഭാഷ നല്ല ശക്തിയുള്ള, നല്ല കട്ടിയുള്ള ഭാഷ. കബൂൽ ചെയ്താൽ ഏതായാലും എന്നെ കബൂൽ ചെയ്തു എന്നാണ് ചുരുക്കത്തിൽ എന്നോട് പറഞ്ഞത്. അത് എനിക്ക് മനസ്സിലായി. അതിൻ്റെ ശേഷം ഞാൻ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ പള്ളിയിലേക്ക് വരാനാണ് ഷെയ്ഖുനായുടെ ആവശ്യം. ഞാൻ നിങ്ങളെ കൂടെ പള്ളിയിലേക്ക് വരികയാണ് എന്നാണ് പറഞ്ഞത്.
ഓ.
അത് പറഞ്ഞപ്പോൾ ഞാൻ ഈ താത്താനോട് പറഞ്ഞു, താത്ത അവിടുന്ന് പറയുന്നത് എൻ്റെ കൂടെ പള്ളിയിലേക്ക് വരാ എന്നാണല്ലോ. അയ്യോ, ഉസ്താദിൻ്റെ കൂടെ ഇപ്പോൾ പള്ളിക്ക് വന്നാൽ പിന്നെ എനിക്ക് കിട്ടൂല. ഞാൻ മടവൂരിൽ നിന്ന് കൂട്ടിയിട്ട് വരികയാണ്, എൻ്റെ വീട്ടിലൊന്ന് കയറ്റി ഇരുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി.
ഷെയ്ഖുനാനെ.
എൻ്റെ കുട്ടികളും മക്കളും ഒക്കെ ഉണ്ട് അവിടെ, കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ഇരുത്തിയിട്ട് വിടണം എന്നാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് എൻ്റെ കൂടെ തന്നെ വരാൻ വേണ്ടി പറയണം ഉസ്താദേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഷെയ്ഖുനയോട്, ഷെയ്ഖുനയെ കൂട്ടിക്കൊണ്ടുപോയി താത്താൻ്റെ വീട്ടിലൊന്ന് കയറ്റി ഇരുത്തിയിട്ട് പറഞ്ഞയക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് താത്താൻ്റെ ഉദ്ദേശം. താത്ത അങ്ങനെ ഉദ്ദേശിച്ചതുപോലെ പോവുകയാണെങ്കിൽ കൂട്ടി ഉസ്താദിൻ്റെ ഷെയ്ഖുന താത്താൻ്റെ കൂടെ പോവുകയാണെങ്കിൽ ആ വീട്ടിലൊന്ന് കയറിയിരുന്ന് സന്തോഷിച്ച് റാഹത്തായിട്ട് പോകാമായിരുന്നു. താത്താൻ്റെ ആവശ്യം അതാണല്ലോ എന്ന് ഞാനങ്ങനെ പറഞ്ഞ് ഒപ്പിച്ചു കൊടുത്തു. അത് പറഞ്ഞപ്പോൾ അതാ വീണ്ടും അതാ സുജൂദ് ചെയ്യുന്നു. കുറേ നേരം സുജൂദിൽ കടന്നുകൊണ്ട് സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് താത്താൻ്റെ കൂടെ പോകാൻ വേണ്ടി മെനക്കെട്ടു, പുറപ്പെട്ടു. അങ്ങനെ താത്താൻ്റെ കൂടെ അങ്ങനെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഞാൻ പള്ളിയിലേക്കും പോയി. അതാണ് ഉണ്ടായത്. പിന്നെ
അത് രണ്ട് പ്രാവശ്യം സുജൂദ് ചെയ്തല്ലേ?
ചെയ്തു. അങ്ങനെ അതിൻ്റെ ശേഷം പിന്നീട് അവിടുന്ന് വേറെ ആരോ വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോയത് ചേലമ്പാടി മാനുക്കാൻ്റെ വീട്ടിലേക്കാണ്. ചേലമ്പാടി മാനുക്കാൻ്റെ വീട്ടിലുണ്ടെന്ന് കേട്ടുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി. വേറെ ചില ആൾക്കാരും വന്നു പല ഭാഗത്തുനിന്നും ഷെയ്ഖുനായെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ വന്ന് അവിടെ വെച്ച് കണ്ട് സംസാരിച്ച് ദുആ ചെയ്യാനൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ തിരിച്ചു പോയി. പിന്നീട് പലവട്ടവും ശൈഖുന ചേരമ്പാടി മാനുക്കാൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. ഞങ്ങൾ പലപ്പോഴും പോയി കാണുകയും ചെയ്തു. അന്ന് ശൈഖുനയുടെ ഹാലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്.
അന്ന് എങ്ങനെയായിരുന്നു?
അന്ന് താടിയൊന്നുമില്ല.
ആദ്യം കണ്ടപ്പോൾ താടിയെല്ലാം ഉണ്ട്,
ആ നല്ല താടി എന്ന താടിയുണ്ട്, പിന്നെ
തലപ്പാ
തലപ്പാവുണ്ട്, അതെല്ലാം ഉണ്ട്. പിന്നീട് കാണുമ്പോൾ ശൈഖുനാക്ക് താടിയൊന്നുമില്ല, താടിയൊക്കെ പോയിക്കണ്. ദിവസം 4 വട്ടം 5 വട്ടം കുളിക്കും. നല്ല തിളച്ച വെള്ളം കൊണ്ട് കുളിക്കും.
പലരും പറഞ്ഞ്.
നല്ല തിളച്ച വെള്ളം കൊണ്ട് കുളിച്ചിട്ട് പൗഡർ ഇങ്ങനെ മേത്ത് കൂടിയൊക്കെ വാരിയിടും. രോഗികളായ പല ആൾക്കാരും പല രോഗത്തിനും വേണ്ടിയിട്ട് ഷിഫാക്ക് ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന് ശൈഖുനാൻ്റെ മുമ്പിൽ കാര്യം പറയുമ്പോൾ അത് വേണ്ട, അത് വേണ്ട, ആ സുഖക്കൾ ഞാൻ സുഖമാക്കിയിരിക്കുന്നു, ആ സുഖക്കൾ ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട് പല രോഗികൾക്കുമുള്ള രോഗം ശിഫയായതായിട്ടുള്ള അനുഭവങ്ങൾ നമുക്കുണ്ട്. എത്രയോ സംഭവങ്ങൾ പല ആൾക്കാരുടെയും രോഗികളുടെയും രോഗം അത് വേണ്ട, അത് ഞാൻ സുഖമാക്കി, അത് ഞാൻ ശിഫയാക്കി, അത് വേണ്ട, അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരുപാട് രോഗികൾക്കുള്ള രോഗം സുഖമായതായിട്ടുള്ള അനുഭവങ്ങൾ നമുക്കുണ്ട്, ധാരാളമുണ്ട്.
യാ ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.